ബൗൺസും സീമും കൊണ്ട് വിക്കറ്റുകൾ കൊയ്യുന്ന, കിടിലൻ ഫിനിഷിംഗ് കൊണ്ട് മത്സരം കൈപ്പിടിയിലൊതുക്കുന്ന ഹാർദിക് പാണ്ഡ്യയുടെ ഓൾറൗണ്ടിംഗ് മികവ്, വിക്കറ്റിനിടയിലെ അതിവേഗക്കാരൻ വിരാട് കോഹ്ലിയുടെ ഫിറ്റ്നസ്, ഗ്രൗണ്ടിന്റെ നാല് ഭാഗത്തും പാഞ്ഞെത്തി മിന്നൽ വേഗത്തിൽ സ്റ്റമ്പ് തകർക്കുന്ന രവീന്ദ്ര ജഡേജയുടെ ആക്രോബാറ്റിക്സ്. വർത്തമാനകാല ക്രിക്കറ്റിൽ എതിരാളികളില്ലാത്ത ചാമ്പ്യൻ സംഘമായി ടീം ഇന്ത്യ എങ്ങനെ മാറി എന്നതിന് നൽകാവുന്ന ഉത്തരങ്ങളാണ് ഇതെല്ലാം. ക്രിക്കറ്റിന്റെ എല്ലാ സ്റ്റാൻഡേർഡിലും പാർ എക്സലൻസിനും മീതെ നിൽക്കുന്ന ടീം ഇന്ത്യയുടെ പ്രതീകങ്ങളാണ് അവർ. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതേ ക്വാളിറ്റികൾ കൊണ്ട് വേറിട്ട് നിന്നൊരു ക്രിക്കറ്റർ ഉണ്ടായിരുന്നു ഇന്ത്യക്ക്. കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ സയ്യിദ് ആബിദ് അലി. കപിൽ ദേവ് എന്ന പേസ് ഓൾറൗണ്ടിംഗ് സൂപ്പർ സ്റ്റാർ ഉദയം ചെയ്യുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്ന പേരായിരുന്നു അത്. ക്യാപ്റ്റന് എപ്പോഴും ആശ്രയിക്കാവുന്ന മീഡിയം പേസ്, നിർണായക നിമിഷങ്ങളിൽ ടീമിനെ രക്ഷിക്കാനെത്തുന്ന ലോവർ മിഡിൽ ഓർഡർ ബാറ്റർ, ചെറിയ അവസരങ്ങൾ പോലും സിംഗിളും സിംഗിൾ ഡബിളും ഡബിൾ ട്രിപ്പിളുമെല്ലാമാക്കുന്ന സ്പ്രിന്റർ, മൈതാനത്ത് എവിടെ നിർത്തിയാലും ബാറ്റർമാരെ കുഴക്കുന്ന ആക്രോബാറ്റിക് ഫീൽഡർ, ഇതെല്ലാമായിരുന്നു ഒരു കാലത്ത് സയ്യിദ് ആബിദ് അലി. അയാളുടെ മൂല്യം മനസ്സിലാക്കാൻ രണ്ടേ രണ്ട് പരമ്പരകൾ മാത്രം മതി. അജയ്യരായി cricket ലോകം ഭരിച്ചിരുന്ന കരീബിയക്കാരെയും ഇംഗ്ലീഷുകാരെയും അവരുടെ പ്രതാപകാലത്ത് അവരുടെ സ്വന്തം മണ്ണിൽ കീഴടക്കുന്ന ആദ്യ ഇന്ത്യൻ സംഘത്തിലെ സൂപ്പർ താരമാണ് ഈ ഹൈദരാബാദി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാല് ലണ്ടനിലെ ചരിത്രമുറങ്ങുന്ന ഓവൽ മൈതാനം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരത്തിന്റെ അവസാന ദിനം. നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യുന്ന ഇന്ത്യക്ക് ഭീഷണി ഉയർത്തി ക്യാപ്റ്റൻ റേ ഇല്ലിംഗ്വർത്തും ജോൺ സ്നോയും ഡെറിക് അണ്ടർവുഡും അടങ്ങുന്ന ഇംഗ്ലീഷ് ബോളിംഗ് നിരയുണ്ട്. തുടക്കത്തിൽ തന്നെ ഇൻഫോം ബാറ്ററായ യുവതാരം ഗവാസ്കറിനെ സ്നോ വിക്കറ്റിന് മുന്നിൽ കുരുക്കി. പിന്നാലെ അശോക് മങ്കാദും ക്യാപ്റ്റൻ അജിത് വഡേക്കറും കൂടാരം കയറി. ഇന്ത്യ മൂന്നിന് എഴുപത്തിയാറ് എന്ന നിലയിൽ വലിയൊരു തകർച്ച മുന്നിൽ കാണുന്നു. നാലാം വിക്കറ്റിൽ ദിലീപ് സർദേശായിയും ഗുണ്ടപ്പ വിശ്വനാഥും ചേർന്ന് ഇന്ത്യയെ കരകയറ്റി. ചരിത്ര വിജയത്തിലേക്ക് കുതിച്ച ഇന്ത്യൻ സംഘത്തിന് വീണ്ടും തിരിച്ചടിയായി സർദേശായിയും ഏക്നാഥ് സോൽക്കറും അടുത്തടുത്ത പന്തുകളിൽ മടങ്ങി. വിജയത്തിന് വെറും നാല് റൺസ് അകലെ ഗുണ്ടപ്പ വിശ്വനാഥും വീണു. പിന്നാലെ ക്രീസിലെത്തിയത് സയ്യിദ് ആബിദ് അലി. മറുവശത്ത് ഫാറൂഖ് എഞ്ചിനീയറെ സാക്ഷി നിർത്തി ആബിദ് സ്ക്വയർ കട്ടിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക് പറത്തി. ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം. ഓവലിൽ അന്ന് തടിച്ചുകൂടിയിരുന്ന ഇന്ത്യൻ ആരാധകർ ഒന്നാകെ മൈതാനത്തെ കിരമ്പിയാർത്തു. ചരിത്രത്തിലേക്കായിരുന്നു ആ ഷോട്ട്. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ ആരാധകർ കാത്തു കാത്തിരുന്ന നിമിഷം. ഇംഗ്ലീഷ് പട അവരുടെ സ്വന്തം മണ്ണിൽ അത്രയൊന്നും പേരും പെരുമയുമില്ലാത്ത ഇന്ത്യൻ സംഘത്തിന് മുന്നിൽ അടിയറവ് പറയുന്നു. തൊട്ടുമുമ്പുള്ള മത്സരത്തിൽ നാല് മുൻനിര ഇംഗ്ലീഷ് ബാറ്റർമാരെ കൂടാരം കയറ്റി ആതിഥേയരെ തകർത്ത് കളഞ്ഞിരുന്നു ആബിദ് അലിയുടെ ഇൻസിംഗറുകൾ. John Jameson, John Edrich, Keith Fletcher, Basil de Oliveira തുടങ്ങിയ കരുത്തരാണ് താരത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയത്.
ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ക്ലൈവ് ലോയിഡും ഗാരി സോബേഴ്സും അടങ്ങുന്ന കരുത്തരായ വിൻഡീസിനെ അവരുടെ മണ്ണിൽ അജിത് വഡേക്കറും സംഘവും കീഴടക്കുന്നത്. അന്നും വിജയറൺ കുറിക്കുമ്പോൾ ക്രീസിൽ ആബിദ് അലി ഉണ്ടായിരുന്നു. ആ സമയത്ത് മുന്നിൽ വീണ് കിട്ടിയ ഫുൾ ടോസ് പന്ത് ഗാലറിയിലേക്ക് പറത്താമായിരുന്നു അയാൾക്ക്. എന്നാൽ ഹാഫ് സെഞ്ചുറിയുമായി ഇന്ത്യ വിജയത്തിലേക്ക് നയിച്ച അരങ്ങേറ്റക്കാരൻ ഗവാസ്കറിനായി ആ പന്തിനെ അയാൾ വെറുതെ വിട്ടു. ഗവാസ്കറോട് ഫിനിഷ് ചെയ്യാൻ നിർദ്ദേശിച്ചു ആബിദ്. ഒടുവിൽ ആ യുവതാരം ഇന്ത്യക്ക് ചരിത്ര വിജയം സമ്മാനിച്ച് വിജയറൺ കുറിക്കുകയും ചെയ്തു. ആ പരമ്പരയിൽ ഇന്ത്യൻ പേസ് നിരയെ നയിച്ചത് ആബിദ് അലിയായിരുന്നു. ബിഷൻ ബേദി, ഏരപ്പള്ളി പ്രസന്ന, ശ്രീനിവാസ് വെങ്കട്ടരാഘവൻ എന്നിങ്ങനെയുള്ള ഇന്ത്യൻ സ്പിൻ ഇതിഹാസങ്ങൾ തിളങ്ങി നിൽക്കുന്ന അതേ കാലത്താണിത്. ആ പരമ്പരയിൽ തന്നെ ചില മത്സരങ്ങളിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തതും അയാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ മണ്ണിലായിരുന്നു സയ്യിദ് ആബിദ് അലിയുടെ അന്താരാഷ്ട്ര അരങ്ങേറ്റം. ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ തന്നെ തന്റെ മൂല്യം എന്താണെന്ന് അയാൾ cricket ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ ആറ് ഓസീസ് വിക്കറ്റാണ് അയാളന്ന് പിഴുതെടുത്തത്. ഓസീസ് ഓപ്പണർമാരായ ബോബ് സിംസണും ബിൽ ലോറിയും മുതൽ വാലറ്റത്തുള്ള പേസർ ഗ്രഹാം മക്കൻസി വരെ അയാളുടെ പേസിന് മുന്നിൽ തലവെച്ച് വീണു. രണ്ട് ഇന്നിംഗ്സുകളിലും മുപ്പത്തിമൂന്ന് റൺസുമായി ബാറ്റിംഗിലും വിലപ്പെട്ട സംഭാവനകൾ അർപ്പിച്ചു. അവസാന ടെസ്റ്റിൽ എഴുപത്തിയെട്ടും എൺപത്തിയൊന്നും എടുത്ത് ഇരട്ട അർദ്ധശതകവുമായും അയാൾ തിളങ്ങി. ആ പരമ്പരയിൽ ഓപ്പണിംഗ് മുതൽ വൺ ഡൗണായും ഏഴാമനായുമെല്ലാം ബാറ്റിങ്ങിനിറങ്ങിയിരുന്നു ആബിദ് അലി. ഇന്ന് കാണുന്നത് പോലെ എക്സ്പ്രസ് പേസറൊന്നും ആയിരുന്നില്ല. പക്ഷേ സ്വിംഗ് ബോളുകളിലൂടെയും പേസ് വേരിയേഷനുകളിലൂടെയും പാർട്ട്ണർഷിപ്പുകൾ പിരിക്കാനും ഇടവേളകളിൽ വിക്കറ്റുകൾ കൊയ്യാനുമുള്ള മികവ് അയാൾക്കുണ്ടായിരുന്നു. ആവശ്യം വന്നാൽ മനോഹരമായ സ്ട്രോക്ക് പ്ലേയിലൂടെ കൗണ്ടർ അറ്റാക്കിനും മിടുക്കൻ. ഗ്രൗണ്ടിൽ പാറി നടന്ന് പന്ത് തടുക്കും, മിന്നും ക്യാച്ചുകൾ എടുക്കും, എതിർ ബാറ്റർമാരുടെ സ്റ്റമ്പ് തകർക്കുന്ന ത്രോകളിലൂടെ ടീമിന് ബ്രേക്ക് ത്രൂ സമ്മാനിക്കും. അയാളിലും മികച്ചൊരു ടീം മാനെ താൻ കണ്ടിട്ടില്ല എന്നാണ് നാലു വർഷത്തോളം ആബിദ് അലിയുടെ ക്യാപ്റ്റനായിരുന്ന അജിത് വഡേക്കർ ഒരിക്കൽ തുറന്നു സമ്മതിച്ചത്. ബാറ്റിംഗ് ആകട്ടെ, ബോളിംഗ് ആകട്ടെ, ഫീൽഡിംഗ് ആകട്ടെ, ഗ്രൗണ്ടിൽ എല്ലാം സമർപ്പിച്ചു മരിച്ചു കളിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അയാൾ പലതവണ കരുത്തരായ വിൻഡീസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്നും അനുസ്മരിക്കുന്നുണ്ട് വഡേക്കർ. ബോഡി ഫിറ്റ്നസ് എന്നൊരു സംഗതി കേട്ടുപരിചയം പോലുമില്ലാത്ത ഫീൽഡിൽ അലസന്മാരെ മാത്രം കണ്ടിരുന്ന കാലത്തായിരുന്നു ആബിദ് അലിയുടെ അസാമാന്യമായ ശാരീരിക തികവും ഗ്രൗണ്ടിലെ അത്ലറ്റിസവുമെല്ലാം. ഒരു സ്പ്രിന്ററെ പോലെയാണ് അയാൾ വിക്കറ്റുകൾക്കിടയിലും ഗ്രൗണ്ടിന്റെ നാലുപാടും പാഞ്ഞിരുന്നത് എന്ന് അനുസ്മരിച്ചിട്ടുണ്ട് പഴയ സഹതാരങ്ങൾ. ജാർഖണ്ഡിലെ റാഞ്ചി ഗലികളിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ലീഡർഷിപ്പിലേക്ക് ഉയർന്നു വന്ന മിഡിൽ ക്ലാസ് ഹീറോയാണ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയാറുണ്ട്. പണവും പ്രിവിലേജുകളും ഇല്ലാത്ത സാധാരണക്കാരനെയും cricket സ്വപ്നങ്ങൾ കാണാൻ പ്രചോദിപ്പിച്ചയാൾ. എന്നാൽ വർക്കിംഗ് ക്ലാസ് ഹീറോ എന്നാണ് കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ സയ്യിദ് ആബിദ് അലിയെ വിശേഷിപ്പിക്കുന്നത്.
Tiger Ali Pataudi, Abbas Ali Baig, Sultan Saleem, M L Jaisima തുടങ്ങിയ ഗ്ലാമറസ് പ്രിവിലേജ് താരങ്ങൾക്കിടയിൽ സാധാരണക്കാരുടെ മുഖമായിരുന്നു അയാൾക്ക്. അബ്ബാസ് അലിയെയും ജൈസിമയെയുമെല്ലാം ആരാധനയോടെ നോക്കി നിൽക്കുമ്പോഴും അവർ ആബിദ് അലിയെ പോലെയാകാനായിരുന്നു കൊതിച്ചിരുന്നത് എന്നും ഓർമ്മിക്കുന്നുണ്ട് ഗോഖലെ. കപിൽ ദേവിന്റെ പേരോ പ്രശസ്തിയോ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡോ ഒന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ സയ്യിദ് ആബിദ് അലി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒരാൾക്കും നിഷേധിക്കാനാകില്ല. ഇന്ത്യയുടെ ആദ്യത്തെ ജെന്യുവിൻ സീം ബോളിംഗ് ഓൾറൗണ്ടർമാരിൽ ഒരാളായിരുന്നു അയാൾ. ഇന്ത്യൻ ക്രിക്കറ്റിൽ സ്പിന്നർമാർ അരങ്ങുവാണ കാലത്ത് മോഹിപ്പിക്കുന്ന ആക്ഷനുമായി വന്ന് കളം നിറഞ്ഞു. വെടിക്കെട്ട് ബാറ്റിങ്ങുമായി ആരാധകരെ ആനന്ദിപ്പിച്ചു. ചടുലമായ ഫീൽഡിംഗ് കൊണ്ട് എല്ലാവരെയും വിസ്മയിപ്പിച്ചു. അങ്ങനെ സകലകലാവല്ലഭനായ ഇന്ത്യയുടെ ആദ്യത്തെ ത്രീ ഡയമെൻഷൻ പ്ലെയറായിരുന്നു ആബിദ് അലി.